ഈവനിങ് എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ക്യാബേജ് ലീഫൊന്ന് പൊരിക്കാൻ പോവാ. പഴംപൊരി പൊരിക്കണ പോലെ. പക്ഷെ പഴംപൊരിയിൽ മധുരമാണ്, ഇതിനകത്ത് മസാലകൾ ഇടാൻ പോവാ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിങ്ങ് ഇത്രയും മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്ര ഉപ്പ്. ഞാൻ ഇതിനകത്തേക്ക് മൈദ ഒന്ന് സോഫ്റ്റ് ആവാനാണ് കേട്ടോ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇടാനുണ്ട്. ഇത് ഇടിച്ച മുളക് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇത് ചിക്കൻ മസാലയാണ്. രണ്ടും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയില, എല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. മൈദ പോരെങ്കി കുറച്ച് ഇത്തിരിയും കൂടി ഇടാം. പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. ആദ്യം ഒന്ന് അല്ലാതെ മിക്സ് ചെയ്യുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. മസാലകളെല്ലാം ഇട്ടേക്കണേ, അപ്പോൾ ഒരു കളറും കൂടി വേണമല്ലോ. മഞ്ഞൾപ്പൊടി കുറച്ച്. ഇത് ശരിയായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഇത് കൂട്ട് മിക്സ് ചെയ്ത് വെച്ചാണ്. ക്യാബേജിൻ്റെ ഇലകൾ ഇതിങ്ങനെ പീസുകളാക്കിയിട്ടാണ് എടുത്തേക്കണത്. കണ്ടോ, ഇതുപോലത്തെ പീസുകളാണ്. ഞാനിത് പൊരിച്ചെടുക്കുകയാണ്. ഇനി ഞാനിത് പൊരിച്ചെടുക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തതാണ്. വെളിച്ചെണ്ണ ഒന്നങ്ങോട്ട് ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിതിട്ട് കൊടുക്കുകയാണ്. കൂടുതലിടാൻ പറ്റില്ല, ഞാൻ അത്രയും മൂന്നെണ്ണം ഇടണുള്ളൂ. ഇതുപോലെയാണ് ക്യാബേജ് പൊരി ഉണ്ടാക്കി വെച്ചേക്കണേ കേട്ടോ. ഇത് രണ്ട് മൂന്നെണ്ണം വീതമാണ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയതാണ് ഇത്. മൂന്നാമത്തെ ട്രിപ്പ്. ഇത് തിരിച്ചും മറിച്ചിട്ട് സിമ്മിലിട്ടിട്ടാണ് വേവിക്കണേ. ഇത് വേവട്ടെ. ഇതാണ് ക്യാബേജ് ലീഫ് പൊരി. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയാണ്. പക്ഷെ പഴംപൊരിയിൽ മധുരമാണല്ലോ. ഇതിനകത്ത് മസാലകളാണ് ഇട്ടേക്കണത്. മസാല പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയില. അങ്ങനെ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് കേട്ടോ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് ചായക്കൊപ്പം, ചായയും കൂടി കൊണ്ടുവച്ചിട്ടുണ്ട്. ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.
ക്യാബേജ് വട്ടം കറി.